നിങ്ങൾ ഓർക്കണം, ഇങ്ങനെ നമ്മൾക്കിടയിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാക്കി നമ്മൾക്കിടയിൽ പതുക്കെ പതുക്കെ നുഴഞ്ഞു കയറി വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവസരങ്ങൾക്കൊത്ത് ആ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സുന്നി ആശയധാരയെ വെട്ടാനും അതിനെ നിഷ്കാസനം ചെയ്യാനും അതിനെ നാട്ടിൽ നിന്ന് ഇല്ലാതെയാക്കാനും വേണ്ടി അവർ വല്ലാതെ ശ്രമിച്ചു. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ടവർ ഉമ്മത്തിനോട് ചൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള, നമുക്കൊക്കെ ഇജാസിയത്തായിട്ട് തന്നിട്ടുള്ള മജ്ലിസുന്നൂർ അസ്മാഉൽ ബദർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി മഹാനവർകൾ നമ്മൾക്ക് തന്നിട്ടുള്ള മജ്ലിസുന്നൂർ ചൊല്ലാൻ വേണ്ടി കൊറോണ കാലത്താരോ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനെതിരായിട്ട് രംഗത്ത് വന്നതും ഇതേ മൗലവിമാരാണെന്നത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ മൗലവിമാർക്ക് ചില പ്രേമം വന്നിട്ടുണ്ട്, ഞാനത് വഴിയെ പറയാം. ആ പ്രേമത്തിന്റെ കാര്യം എന്താണെന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമിയും ഇതുപോലെ തന്നെ കടന്നു വന്നവരാണ്. അവർ നമ്മുടെ രാജ്യത്തിനകത്ത് കടന്നു വന്ന് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇവിടെ ഈ രീതിയിലൊന്നും നമുക്ക് ഈ രാജ്യത്ത് നമുക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല, നമുക്കിവിടെ ഇവിടുത്തെ ഭരണഘടന അംഗീകരിച്ചു പോകാൻ കഴിയില്ല, നമുക്ക് ഇവിടുത്തെ ജനാധിപത്യം അംഗീകരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല, നമുക്ക് ഇവിടുത്തെ ഗവൺമെന്റിന്റെ ജോലി സ്വീകരിക്കാനാകില്ല, നമുക്കിവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇടപെടാനാകില്ല, വോട്ട് ചെയ്യാനാകില്ല, സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്ത് മതത്തിന്റെ മതരാഷ്ട്രം നമ്മുടെ രാജ്യത്ത് സ്ഥാപിക്കപ്പെടണം, ഇലാഹിയായ ഹുകൂമത്ത് വരണം, നമ്മുടെ രാജ്യത്ത് ഇസ്ലാമിക ഭരണം കടന്നു വരണമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അബുൽ അലാ മൗദൂദിയുടെ സിദ്ധാന്തം, ആ സിദ്ധാന്തമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഫോളോ ചെയ്തത്. അവർ കഴിഞ്ഞ കാലങ്ങളിൽ അബുൽ അലാ മൗദൂദിയുടെയും അതുപോലെ തന്നെ ജമാഅത്ത് സൈദ്ധാന്തികരുടെയും പുസ്തകങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഇതിത്ര ഇതിലേറെ അപകടകരമാകുന്ന അപക്വ അപക്വമാകുന്ന പ്രസ്താവനകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ അവസ്ഥ എന്താ? അവർ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുജാഹിദുകൾക്ക് തൗഹീദിൽ പിഴച്ച പോലെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ സ്ഥാപക നേതാവായ അബുൽ അലിയും മറ്റു സൈദ്ധാന്തികരായിട്ടുള്ള അവരുടെ പൂർവ്വ നേതാക്കളും ഒക്കെ എഴുതിയതിനെയും പറഞ്ഞതിനെയും ഇന്ന് തള്ളേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഗവൺമെന്റ് ജോലി രാജിവെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള ആളുകൾ ഈ രാജ്യത്ത് കടന്നുപോയിട്ടുണ്ട്. എന്തേ കാരണം? ഗവൺമെന്റ് ജോലിയിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വീകരിക്കാൻ കഴിയില്ല.
അത് ശിർക്കാണ്, ഇസ്ലാമികമായി തെറ്റാണ്, അത് അംഗീകരിച്ചു പോകാൻ കഴിയില്ലെന്ന് പ്രസ്താവിച്ചവരും ആ സിദ്ധാന്തമനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണവർ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറുമാരെ പരിശോധിച്ചാൽ ആ അമീറുമാരിൽ നമുക്ക് കാണാൻ കഴിയും, കേരള ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ജോലി രാജിവെച്ചുകൊണ്ട് അത് സ്വീകരിക്കാതെ ജമാഅത്തിന്റെ അമീർ സ്ഥാനം ഏറ്റെടുത്തവരെ കാണാൻ കഴിയും. എന്നാൽ ഇന്നത്തെ സാഹചര്യം എന്താ? ജമാഅത്ത് മാറേണ്ടി വന്നു. വോട്ട് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞവർ സ്വന്തം പാർട്ടി ഉണ്ടാക്കേണ്ടി വന്നു. പാർട്ടി ഉണ്ടാക്കി എന്ന് മാത്രമല്ല, നിങ്ങൾ അറിയേണ്ടത്, ജമാഅത്തെ ഇസ്ലാമി പല സന്ദർഭങ്ങളിലായിട്ട് പലരുമായി വളരെ കൃത്യമായ രഹസ്യധാരണയുണ്ടാക്കി ആ രഹസ്യധാരണയുടെ പേരിൽ ഇന്ത്യ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിച്ചവരാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുകയല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അഭിവന്ദ്യനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ ഒരു പ്രസ്താവന കാണാൻ കഴിയും. എന്താ സി എച്ച് പറഞ്ഞത്? ഇന്ന് രാഷ്ട്രീയക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജമാഅത്ത് വെച്ചിട്ട് ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുകയാണ്. ഇന്നും അങ്ങനെ ഒരു പ്രസ്താവന നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ തിരിച്ചറിയേണ്ടത്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന നമുക്കിടയിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടന അവർ നേരത്തെ ഉണ്ടായിരുന്ന ധാരണയിൽ നിന്ന്, അവരുടെ അപക്വമായ നിലപാടുകളിൽ നിന്ന്, ഈ ബഹുസ്വര സമൂഹത്തിൽ നിന്ന് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും സ്വീകരിക്കാൻ കഴിയില്ലെന്ന് പ്രസ്താവിച്ചവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടുകളിൽ എഴുപത്തി അറുപത്തി ഒൻപതുകൾക്ക് ശേഷം ആർ എസ് എസും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര വർഗീയ സംഘടനകൾ നിരോധിക്കപ്പെട്ടു രാജ്യത്ത്. അവർ ജയിലിലടക്കപ്പെട്ടു. ജയിലിലടക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസ് നേതാക്കൾ ജയിലറക്കകത്തു നിന്നുകൊണ്ട് അവർ സംവദിച്ചു. ജയിലിനകത്തു നിന്ന് സംവദിച്ചു. അവർ പരസ്പരം ധാരണയുണ്ടാക്കി. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള മുന്നണിക്ക് അവർ ഉയർത്തപ്പെടുന്ന പഠിക്കുന്ന രാഷ്ട്രീയത്തിന്റെ കൂടെ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിങ്ങളുടെ വോട്ട് പതിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, അന്ന് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിരോധവും അതുപോലെ തന്നെ ആർ എസ് എസ് സ്നേഹവും സ്വാഭാവികമായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ അവർ പ്രകടിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ പ്രകടിപ്പിച്ച് വിജയിച്ച ജനസംഘ ജനസംഘം വിജയിച്ചു വരുമ്പോ ആ ജനസംഘത്തിന്റെ വിജയത്തിൽ സന്തോഷം പങ്കിടുക പോലും ചെയ്തു ജമാഅത്തെ ഇസ്ലാമി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ രാഷ്ട്രീയ കൂട്ടുകെട്ട് നടന്ന് രാജ്യത്തെ വർഗീയ കക്ഷികൾ ഒന്നിച്ചു നിൽക്കുന്ന രംഗം, ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ, ബഹു മഹാഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നുള്ള വർഗീയ കക്ഷിയായ ആർ എസ് എസും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള വർഗീയ തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയും പരസ്പരം ധാരണയും സഹവർത്തിത്വവും സ്നേഹവും അടുപ്പവും പ്രകടിപ്പിച്ചു എന്ന് മാത്രമല്ല, എഴുപത്തിയേഴിൽ രാജ്യത്ത് കോൺഗ്രസിനെ പരാജയപ്പെടുത്തി അധികാരത്തിലേക്ക് വന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അഭിനന്ദനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കോഴിക്കോട് ഹിമായത്തുൽ ഇസ്ലാം ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്പീക്കേഴ്സ് ഫോറത്തിന്റെ പഠന കേന്ദ്രത്തിൽ വെച്ചുകൊണ്ട് അഭിനന്ദനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയുണ്ട്. ഈ രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾ നടത്തുന്ന ജമാഅത്തിനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന രാഷ്ട്രീയക്കാർ പഠിക്കണം എന്താണ് ജമാഅത്തെന്ന്. അന്ന് അഭിനന്ദനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞത് ആർ എസ് എസും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളും ബഹറിൽ മുസല്ലിയിട്ട് നിസ്കരിച്ചു എന്ന് നിസ്കരിച്ചു കണ്ടാൽ കാണിച്ചാൽ പോലും ആർ എസ് എസിനെ മുസ്ലിം സമുദായം വിശ്വസിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പ്രസംഗിച്ചത് കോഴിക്കോട് നടക്കുന്ന മുസ്ലിം ലീഗിന്റെ സ്പീക്കേഴ്സ് ഫോറത്തിൽ വെച്ചുകൊണ്ടാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ നമ്മൾ തിരിച്ചറിയണം. ഈ രാജ്യത്ത് വർഗീയത ഒരുമിച്ച് കൂടുമ്പോ, തീവ്രവാദം ഒരുമിച്ച് കൂടുമ്പോ മതരാഷ്ട്രവാദികൾ ആർ എസ് എസ് എന്താണോ വാദിക്കുന്നത് അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാരയും. അതല്ലെന്ന് നിഷേധിക്കാൻ അവർക്ക് കഴിയോ? ജമാഅത്തുകാരിവിടെ പഠിപ്പിച്ചത് അതല്ലെന്ന് പറയാൻ അവർക്ക് കഴിയോ? ആ ജമാഅത്തെ ഇസ്ലാമി അതിൽ അപകടപ്പെട്ട് ജയിലിൽ അടക്കപ്പെടുന്ന സാഹചര്യം വന്നു, നിരോധിക്കപ്പെടുന്നു. ആ ജയിലറക്കൾക്കുള്ളിൽ നിന്നുണ്ടാക്കിയ ദേശീയ ധാരണയുടെ ഭാഗമായി അവർ പരസ്പരം അടുക്കുകയാണ്, സ്നേഹിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇന്ത്യ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒട്ടേറെ തീവ്രവാദ മുസ്ലിം സംഘടനകളാണെങ്കിലും ഭൂരിപക്ഷ വർഗീയ സംഘടനകളാണെങ്കിലും ഇവർ എപ്പോഴും പരസ്പരം സ്നേഹിച്ചും സൗഹൃദത്തോടും കൂടെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഒന്ന് വളർന്നാലേ മറ്റൊന്നിനും വളരാൻ കഴിയൂ. ഒന്നിനെ ചൂണ്ടിക്കാണിച്ചാണ് ഇവർ ഇവിടെ പ്രവർത്തിക്കുന്നത്, അപ്പുറത്തുള്ളതിനെ ചൂണ്ടിക്കാണിച്ചാണ് ക്ഷുഭിത യൗവനത്തെ അവർ കൂടെ നിർത്തുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ നമുക്കിടയിൽ തഴച്ചു വളരുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ തരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗങ്ങൾ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യ രാജ്യത്ത് മൊത്തം വന്നിട്ടുള്ള തബ്ലീഗ് പോലെയുള്ള ബിദ്അത്തിന്റെ കക്ഷികൾ, ആ ബിദ്അത്തിന്റെ കക്ഷികൾ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുള്ളത് അസമാധാനത്തിന്റെ വിത്തുകളാണ്, അസഹിഷ്ണുതയുടെ വിത്തുകളാണ്.
അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പരസ്പരം സമൂഹത്തിനിടയിൽ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദായങ്ങൾക്കിടയിൽ, പാരസ്പര്യത്തോടെ കഴിഞ്ഞുകൂടുന്ന മനുഷ്യർക്കിടയിൽ പരസ്പരം വിദ്വേഷം പ്രകടിപ്പിച്ച് പരസ്പരം അനൈക്യമുണ്ടാക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്. ഇത്തരം ശക്തികളുടെ ചെയ്തികളെ സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്.